വയലൻസ് മുന്നോട്ട് വെക്കുന്ന മതങ്ങൾ പെട്ടെന്ന് കത്തിപ്പടരും.
ആ അല്ല, പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടല്ലേ?
ഇപ്പോൾ അല്ല, ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഭയക്കുന്ന രണ്ട് സംഗതികൾ ഏതൊക്കെയാണ്? To be frank, I if I am permitted to ask you a question, to be sincere,
Actually ആ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ ഭയക്കണം.
ഇസ്ലാമിനെ ഭയക്കണം. കാരണം ഇന്ത്യയുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗ്രാമർ അല്ല കേരളത്തിലുള്ളത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീഷണി എന്ന് പറയുന്നത് സംഘപരിവാർ രാഷ്ട്രീയം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are not a force to reckon with. Electorally ഒട്ടുമല്ല, പിന്നെ സോഷ്യലി ആണെങ്കിലും. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടികളെന്ന് പറയുന്നത് സി പി എമ്മും കോൺഗ്രസുമാണ്. അപ്പോൾ ഈ രണ്ട് പാർട്ടികളിലേക്ക് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം ഇതാണ്. അവരെ ഈ ഒരു I mean ഒരു സംഘപരിവാർ രീതിയിലേക്ക് അവർ വരാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടുത്തെ പൊളിറ്റിക്കൽ ധ്രുവീകരണമാണ്. എൽ ഡി എഫും യു ഡി എഫും അല്ലാതെ വേറൊരാൾക്ക് ജയിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ മലയാളിയല്ല ലോകത്ത് ആരായാലും ജയിക്കാത്തൊരു പാർട്ടിക്ക് അല്ലെ സാധ്യതയില്ലാത്തൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല. They think that it is wasting almost like അതൊരു ഹ്യൂമൻ ടെൻഡൻസി. അതുകൊണ്ട് തന്നെ അവരൊരു ഫോഴ്സ് റെക്കൺ വിത്ത് അല്ല. പിന്നെ കേരളത്തിലെ പ്രധാന സാംസ്കാരിക പൊളിറ്റിക്കൽ ഒരു മണ്ഡലം നിയന്ത്രിക്കുന്നത് നോക്കുകയാണെങ്കിൽ left, so called left and Islamic സാധനം തന്നെയാണ്. ആ ഒരു ലിറ്ററേച്ചറും ആ ഒരു നരേറ്റീവും അതുമാണ്. കാരണം പലപ്പോഴും നിങ്ങളിപ്പോൾ ഒരു ചാനൽ റൂമായാലും ഒരു പത്രപ്രവർത്തകരുടെ ഒരു മുറിയാണെങ്കിലും നിങ്ങളൊരു കാര്യം എഴുതുമ്പോൾ നിങ്ങൾ കയ്യിലൊരു പിടുത്തം ഉണ്ടാകുന്ന എന്തെഴുതുമ്പോഴാണെന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു കാര്യം സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു സെൽഫ് എഡിറ്റിംഗ് വരുന്നത് എവിടെയാണെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കേരളത്തിലെ ഈ ഈവൻ ബുദ്ധിജീവികളും എഴുത്തുകാരും ഒക്കെ എങ്ങോട്ട് മാറി നിൽക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഒരു രീതിയിലാണ് അവർ എഴുതുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇവരാരും വളരെ മാനസികമായി ഉയർന്ന് വലിയ മാനവികവാദികളും വലിയ ഹൃദയവിശാലതയുള്ളവരായിട്ടൊന്നുമല്ല. അങ്ങനെ ഒരു കാര്യം അവർ മറ്റു രംഗങ്ങളിലൊന്നും കാണാനില്ല. പക്ഷേ ഈ ഒരു കേസ് വരുമ്പോൾ they are actually
ഈ ഒരു കേസ് എന്ന് വെച്ചാൽ സാർ ഏതാ ഉദ്ദേശിക്കുന്നത്?
പൊളിറ്റിക്കലി. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഈ കേരളത്തിൽ ഏത് കാര്യം വന്നാലും മിക്കവാറും സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ഒരു സാധാരണ രാഷ്ട്രീയത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സ്റ്റാൻസ് മാത്രമേ വാലിഡ് ആവുള്ളൂ. ബാക്കിയുള്ളതാണെങ്കിൽ ഭയങ്കര ലിഞ്ചിങ്ങിന് വിധേയമാവും. ഇപ്പോൾ ഈ തൊട്ടടുത്ത് കുഴിമന്തി എന്ന് പറഞ്ഞൊരു വിവാദം നിങ്ങൾ ചെയ്തു. കുഴിമന്തി കുഴിമന്തി വിവാദത്തിൽ ആരാണ്ടൊക്കെ പോയി തലയിട്ട് അവരെല്ലാം മാപ്പ് പറഞ്ഞാണ് ഊരിയത്. എന്തിനായിരിക്കും അവർ മാപ്പ് പറഞ്ഞത്? അവരങ്ങനെ മാപ്പ് പറയുന്ന ആളുകളൊന്നുമില്ല. അവരൊക്കെ വലിയ പോരാളികളും വലിയ എന്താ പറയുക fighters, whatever they are, they claim to be. പക്ഷെ എങ്ങനെയാണ് വളരെ how easily they caved in? That means the pressure is too much. Political Islam plus left left ഇസ്ലാമോ രണ്ടും.
പൊളിറ്റിക്കൽ ഇസ്ലാമും കമ്മ്യൂണിസവും.
കമ്മ്യൂണിസം. ഓക്കെ. അപ്പോൾ ഒരു സ്ത്രീ, കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു സ്ത്രീ ഹമാസിൻ്റെ ബോംബ് മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ആദ്യം പോസ്റ്റ് ഇടുന്നു തീവ്രവാദി ആക്രമണം. അത് അവർ രായ്ക്ക് രാമാനം ഇരുന്ന് തിരുത്തുന്നു. അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ തിരുത്തിയാൽ പറയാം നമുക്ക് പേടിച്ചാണ്, നമുക്ക് ആരുമില്ല. പക്ഷേ സർവ്വസൈന്യാധിപനായ മുഖ്യമന്ത്രി തൊട്ട് പ്രതിപക്ഷ നേതാവ് തൊട്ട് ഇവരെല്ലാം ഇത് തിരുത്തുകയാണ്. തീവ്രവാദി എന്ന് മാറ്റിയിട്ട് ആ സാധനങ്ങൾ തീവ്രമൊന്നുമില്ല, ഒരു തീവ്രവുമില്ല, ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവർ വലിയ ജനറസ് ആയിട്ട് ചെയ്യുന്നതല്ലല്ലോ, ഇവർ ജനറസ് ആയിട്ട് ചെയ്യുന്നതല്ല. ഇവർക്കറിയാം ഇവരെല്ലാം വലിയ ഫൈറ്റ്, ഒതുക്കം തലകുനിക്കില്ല എന്ന് പറയുന്ന ആളുകളാണ് ഇവർ. അവരുടെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞാൽ.